ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. ശ്രോതാക്കൾക്ക് പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ ഓണാശംസകൾ. പ്രധാന വാർത്തകൾ. ഗൃഹാതുര സ്മരണകളുണർത്തി ലോകമെങ്ങും മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. ഓണാശംസ നേർന്ന് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി ഝാർഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. പെരിന്തൽമണ്ണയിൽ തിങ്കളാഴ്ച മരിച്ച യുവാവിന് നിപ്പയെന്ന് സംശയം. കാഞ്ഞങ്ങാട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടി കോട്ടയം സ്വദേശികളായ മൂന്ന് സ്ത്രീകൾ മരിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പഞ്ചാബ് എഫ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. ഇന്ന് തിരുവോണം. ഗൃഹാതുര സ്മരണകളുണർത്തി ലോകമെങ്ങും മലയാളികൾ ഇന്ന് ഓണം ആഘോഷിക്കുന്നു. മാനവരെല്ലാം ഒന്നുപോലെ കഴിഞ്ഞ ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയാണ് മലയാളിക്ക് ഓണം. കാലം മാറിയാലും ആഘോഷത്തിന്റെ തനിമയ്ക്ക് ഒട്ടും കുറവില്ല. പൂക്കളവും പുത്തനുടുപ്പും സദ്യവട്ടവും കൂടിച്ചേരലുമായി ഈ വേള ആഘോഷമാക്കുകയാണ് മലയാളി. ഒരു വാഗ്മയ ചിത്രം.
ഐതിഹ്യത്തിനും സങ്കല്പത്തിനുമിടയിലെ കൂട്ടിച്ചേർക്കലുകൾക്ക് സ്ഥാനമില്ലാത്ത മാനവികതയുടെ പൂർണ്ണതയാണ് ഓണം. പിന്നിട്ട കാലത്തിന്റെ ഓർമ്മകളിലും ഇനി വരാനിരിക്കുന്ന സമയദൂരങ്ങളിലും ലോകം സ്വപ്നം കാണുന്ന കാലാതിവർത്തിയായ നന്മയുടെ പൂക്കാലം. തുല്യതയുടെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും നിറവും മണവും നിറയുന്ന സമൂഹമെന്ന ചിന്ത പോലും എത്ര സുന്ദരമാണ്. ഉള്ളവരെന്നും ഇല്ലാത്തവരെന്നും ഭേദചിന്തയില്ലാതെ ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാത്ത സമത്വത്തിന്റെ പുണ്യകാലം. എല്ലാ വേർതിരിവുകൾക്കും അപ്പുറം എല്ലാവരെയും ഒന്നായി കാണാൻ ആദിമകാലം മുതൽ മനുഷ്യർ മോഹിച്ചിരുന്നു എന്നതിന്റെ അമൂർത്തമായ തെളിവ് കൂടിയാണ് ഓണം. ഓരോ ദുരന്തവും ജീവിതത്തെ കശക്കിയെറിയുമ്പോൾ അതിജീവനത്തിന്റെയും വീണ്ടെടുപ്പിന്റെയും പ്രത്യാശയുടെയും പ്രതീകമാകാൻ കഴിയുമെന്ന സന്ദേശം കൂടിയാണ് ഓണം. പാതാളത്തോളം ചവിട്ടിത്താഴ്ത്തിയാലും നന്മയുടെ നാമ്പുകൾ പൊട്ടിമുളയ്ക്കുമെന്നും അത് മഹാവൃക്ഷമായി വളർന്ന് ലോകത്തിന് മുഴുവൻ തണലും താങ്ങുമാകുമെന്നും ഓർമ്മിപ്പിക്കാൻ ഒരു ഓണക്കാലം കൂടി.
ഗുരുവായൂരിൽ ഇന്ന് ഭഗവാന് ഓണപ്പുടവ സമർപ്പിക്കും. ഓണനാളിൽ പതിവ് ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ച ശിവേലിയും മേളവും ഉണ്ടാകും. തിരുവോണ ദിവസമായ ഇന്ന് പതിനായിരത്തോളം ഭക്തർക്ക് വിശേഷാൽ തിരുവോണ സദ്യ നൽകും. ആറന്മുള പാർത്ഥസാരഥിക്ക് ഓണവിഭവങ്ങളുമായി തിരുവോണത്തോണി ആറന്മുളയിലെത്തി. ആറന്മുള ക്ഷേത്രത്തിലെ മധുക്കടവിലെത്തിയ തോണിയെ ആചാരപ്രകാരം ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓണസദ്യയും കഴിഞ്ഞ് അത്താഴപൂജയ്ക്ക് ശേഷം ക്ഷേത്ര പൂജാരിയിൽ നിന്ന് പണക്കിഴി ഏറ്റുവാങ്ങി പണക്കിഴി ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് മങ്ങാട്ട് ഭട്ടത്തിരി മടങ്ങുന്നതോടെ ചടങ്ങ് അവസാനിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെ പ്രമുഖർ ഓണാശംസ നേർന്നു. Desk report.
വിളവെടുപ്പിനെ അടയാളപ്പെടുത്തുന്നതിനാണ് സന്തോഷത്തിന്റെയും ഉത്സാഹത്തിന്റെയും ഈ ഉത്സവം ആഘോഷിക്കുന്നതെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും ആഘോഷിക്കാൻ അവസരം കൂടിയാണിത്. നമ്മുടെ നാടിനെ പോറ്റാൻ അക്ഷീണം പ്രയത്നിക്കുന്ന കർഷകരോട് ഈ അവസരത്തിൽ രാഷ്ട്രപതി അഗാധമായ നന്ദി അറിയിച്ചു. സമാധാനവും സമൃദ്ധിയും ക്ഷേമവും നിറഞ്ഞതാകട്ടെ ഓണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ എ എൻ ഷംസീർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയ പ്രമുഖരും ഓണാശംസ നേർന്നു. ഓണം കേരളത്തിന്റെ വിളവെടുപ്പുത്സവമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സാഹോദര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഭൂതകാലത്തെക്കുറിച്ച ഹൃദ്യമായ ഓർമ്മകളും സഹവർത്തിത്വത്തിന്റെയും അഭിവൃദ്ധിയുടെയും ഭാവികാലം കെട്ടിപ്പടുക്കാൻ വറ്റാത്ത ഊർജ്ജവുമാണ് ഓണം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭേദചിന്തകൾക്കതീതമായ മനുഷ്യമനസ്സുകളുടെ ഒരുമ ഉയർത്തിപ്പിടിക്കാൻ മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്ന് പഠിപ്പിക്കുന്ന ഓണസങ്കല്പം പ്രചോദനമാവട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. പ്രതികൂല ജീവിത സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒന്നിച്ചു ചേരാനും സൌഹൃദങ്ങൾ പുതുക്കാനും അവസരങ്ങളാണ് ഉത്സവാഘോഷങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി ഝാർഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഇന്ന് ഝാർഖണ്ഡിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി രാവിലെ ടാറ്റാനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ Tatanagar Patna Vande Bharat train flag off ചെയ്യും. അറുന്നൂറ്റി അറുപത് കോടിയിലധികം രൂപയുടെ വിവിധ റെയിൽവേ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടുകയും രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്യും. ടാറ്റാനഗറിലെ ഇരുപതിനായിരം പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്താക്കൾക്ക് അനുമതി പത്രങ്ങളും വിതരണം ചെയ്യും. ദൂരദർശന് ഇന്ന് അറുപത്തിയഞ്ചാം പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ദൂരദർശൻ സംപ്രേഷണത്തിന് തുടക്കം കുറിച്ചത്. നിരവധി സ്റ്റുഡിയോകളും ട്രാൻസ്മിറ്ററുകളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംപ്രേഷണ മാധ്യമമായി ദൂരദർശൻ മാറി. ആറ് ദേശീയ ചാനലുകളും ഇരുപത്തിരണ്ട് പ്രാദേശിക ചാനലുകളുമടക്കം മുപ്പത്തഞ്ച് ഉപഗ്രഹ ചാനലുകളായി ദൂരദർശൻ വളർന്നു. അൻപത്തിയൊൻപത് അന്തർദേശീയ, ദേശീയ, പ്രാദേശിക ട്രാൻസ്മിറ്ററുകളും ഇന്ന് ദൂരദർശന് സ്വന്തമാണ്. പെരിന്തൽമണ്ണയിൽ തിങ്കളാഴ്ച മരിച്ച മലപ്പുറം വണ്ടൂർ സ്വദേശിയായ യുവാവിന് നിപ്പയെന്ന് സംശയം. ഇരുപത്തിമൂന്നുകാരനായ യുവാവിന്റെ സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലാബിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിപ പോസിറ്റീവാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. ഫലം ഇന്ന് രാവിലെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കാസർകോട്ട് കാഞ്ഞങ്ങാട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടി കോട്ടയം സ്വദേശികളായ മൂന്ന് സ്ത്രീകൾ മരിച്ചു. ചിങ്ങവനം സ്വദേശികളായ ആലീസ് തോമസ്, ചിന്നമ്മ, ഏഞ്ചൽ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കോട്ടയത്തേക്ക് മടങ്ങുന്നതിനായി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ കണ്ണൂർ ഭാഗത്തുനിന്ന് വന്ന ട്രെയിൻ മൂന്നുപേരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാറിൽ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഉപവസിക്കും. ചെറുതോണി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിച്ച് കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് D C C president C P മാത്യുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വണ്ടിപ്പെരിയാറിൽ ഉപവസിക്കുന്നത്.
Indian super league football league പതിനൊന്നാം സീസണിലെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പഞ്ചാബ് എഫ് സിയെ നേരിടും. കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി സ്റ്റേഡിയത്തിൽ പകുതി സീറ്റുകളിലേക്ക് മാത്രമാണ് പ്രവേശനം. അവസാന മൂന്ന് സീസണിലും പ്ലേ ഓഫ് കളിച്ച ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകൻ മിഖേൽ സ്റ്റാറെയുടെ നേതൃത്വത്തിലാണ് ഇറങ്ങുന്നത്. കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിൽ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ ആദ്യ ഹോം മത്സരത്തിനിറങ്ങിയ മലപ്പുറം എഫ് സിയെ തകർത്ത് കാലിക്കറ്റ് എഫ് സി. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു കാലിക്കറ്റിന്റെ ജയം. കേരള ക്രിക്കറ്റ് ലീഗിൽ അദാനി ട്രിവാൻഡ്രം റോയൽസിന് ജയം. തിരുവനന്തപുരത്ത് ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സിനെ നാല് വിക്കറ്റിനാണ് അവർ തോൽപ്പിച്ചത്. ആദ്യ മത്സരത്തിൽ ഫിനസ് തൃശൂർ ടൈറ്റൻസ് നാല് വിക്കറ്റിന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ പരാജയപ്പെടുത്തി. ബെയ്ജിംഗിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇന്ത്യയുടെ ജയം. ആറ് മത്സരങ്ങളടങ്ങിയ റൌണ്ട് റോബിൻ മത്സരത്തിൽ ഇന്ത്യയുടെ അഞ്ചാം ജയമാണിത്. ബുഡാപെസ്റ്റിൽ ചെസ് ഒളിമ്പ്യാഡിലെ നാലാം റൌണ്ടിൽ ഇന്ത്യയുടെ ഓപ്പൺ വനിതാ ടീമുകൾക്ക് ജയം. വനിതാ ടീമിൽ ബോർഡ് ഒന്നിൽ ഹരിക ദ്രോണവല്ലി വിജയിച്ചു. ബോർഡ് രണ്ടിൽ ആർ വൈശാലി സമനില നേടി. ബോർഡ് മൂന്നിൽ ദിവ്യ ദേശ്മുഖ് വിജയം ഉറപ്പിച്ചു. ഓപ്പൺ വിഭാഗത്തിൽ അർജുൻ എറിഗെയ്സി ഈ ഒളിമ്പ്യാഡിലെ തുടർച്ചയായ നാലാം വിജയം നേടി. ഡി ഗുകേഷ്, വിദിത് ഗുജറാത്തി എന്നിവരും വിജയിച്ചു. ആർ പ്രഗ്നാനന്ദ സമനില നേടി. ഇന്ന് അഞ്ചാം റൌണ്ടിൽ വനിതാ ടീം കസാഖിസ്ഥാനെയും ഓപ്പൺ ടീം അസർബൈജാനെയും നേരിടും. ബ്രസൽസിൽ ഡയമണ്ട് ലീഗ് ഫൈനലിലെ ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. കടുത്ത പോരാട്ടത്തിനൊടുവിൽ നേരിയ വ്യത്യാസത്തിലാണ് നീരജിന് ഡയമണ്ട് ട്രോഫി നഷ്ടമായത്. എൺപത്തിയേഴ് പോയിന്റ് എട്ട് മീറ്ററായാണ് താരമെറിഞ്ഞത്. എൺപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് മീറ്റർ എറിഞ്ഞ ഗ്രനേഡിയൻ താരം ആൻഡേഴ്സൺ പീറ്റേഴ്സ് ഒന്നാമനായി. കഴിഞ്ഞ വർഷവും ഡയമണ്ട് ലീഗ് ഫൈനലിൽ നീരജ് ചോപ്ര രണ്ടാമതെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ നീരജ് വെള്ളി നേടിയിരുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നാലാം പ്ലാറ്റ്ഫോമിലെ മേൽപ്പാലത്തിന് സമീപം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവ് പോലീസ് പിടികൂടി. പശ്ചിമ ബംഗാളിൽ നിന്നും കോഴിക്കോട് അരീക്കോട് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പതിനൊന്ന് കിലോയിലധികം കഞ്ചാവ് ബംഗാൾ സ്വദേശിനികളായ രണ്ട് യുവതികളിൽ നിന്നാണ് പിടികൂടിയത്. ഓണത്തോടനുബന്ധിച്ച് ട്രെയിനിലും ബസ്സിലും വ്യാപകമായ രീതിയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി വസ്തുക്കൾ കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവതികൾ പിടിയിലായത്. ഏഴു ഗ്രാം എം ഡി എം എയുമായി യുവാവ് തൃശൂർ മണ്ണുത്തിയിൽ പോലീസിന്റെ പിടിയിലായി. അരണാട്ടുകര ഗാന്ധിനഗർ സ്വദേശി പള്ളിക്കുന്നത്ത് ഹാരിഷ് ഡേവിസാണ് പിടിയിലായത്. വനിതാ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെയും കേസ് ആദ്യം അന്വേഷിച്ച സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അഭിജിത്ത് മൊണ്ടലിനെയും സിബിഐ അറസ്റ്റ് ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. മുൻ പ്രിൻസിപ്പലും അന്വേഷണ ഉദ്യോഗസ്ഥനും ചേർന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നാണ് സിബിഐ കണ്ടെത്തൽ. പ്രധാന വാർത്തകൾ വീണ്ടും. ഗൃഹാതുര സ്മരണകളുണർത്തി ലോകമെങ്ങും മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. ഓണാശംസ നേർന്ന് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലായി ഝാർഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. പെരിന്തൽമണ്ണയിൽ തിങ്കളാഴ്ച മരിച്ച യുവാവിന് നിപ്പയെന്ന് സംശയം. കാഞ്ഞങ്ങാട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടി കോട്ടയം സ്വദേശികളായ മൂന്ന് സ്ത്രീകൾ മരിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പഞ്ചാബ് എഫ് സിയെ നേരിടും.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.